ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് ഇഫ്താർ സ്പെഷ്യലായിട്ട് നല്ലൊരു അടിപൊളി ഹെൽത്തി ഡ്രിങ്കിൻ്റെ റെസിപ്പിയുമായിട്ടാട്ടോ. അത് നമ്മളിന്നിവിടെ കൂവപ്പൊടി വെച്ചിട്ട് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ഐറ്റാണ് റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ ഈ ഒരു ഇഫ്താറിന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ ശരീരത്തിന് ഒത്തിരിയേറെ ഗുണങ്ങളുള്ള ഒരു ഐറ്റാണ് നമ്മുടെ ഈ ഒരു കൂവപ്പൊടി. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോസ് ഇഷ്ടമാവും. നമ്മുടെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്യാം കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് ഈ ഒരു കൂവപ്പൊടി വെച്ചിട്ടുള്ള ഈ ഒരു ഇഫ്താർ ഡ്രിങ്ക് റെഡിയാക്കി എടുക്കാമെന്ന് ഒന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ അതിന് മുന്നേ നമ്മുടെ വീഡിയോസ് നിങ്ങളൊന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ.
അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് ഇഫ്താർ സ്പെഷ്യലായിട്ട് എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോസാണ് ഇന്ന് നമ്മളിവിടെ റെഡിയാക്കി എടുക്കുന്നത് കേട്ടോ. അപ്പോൾ 1 ടീസ്പൂൺ കൂവപ്പൊടി ഇതുപോലെ ഒന്ന് കഴിച്ചു നോക്കൂ, കാണാം അത്ഭുതാരോഗ്യ ഗുണങ്ങൾ. ഈ ചുട്ടുപൊള്ളുന്ന ചൂടിനും നമ്മുടെയൊക്കെ ശരീരവും മനസ്സും കൂളാകാനും നോമ്പ് തുറക്കുന്ന സമയത്ത് നമുക്കുണ്ടാകുന്ന ദാഹം, വിശപ്പ് മാറി ക്ഷീണമെല്ലാം അകറ്റാൻ പറ്റിയ ഹെൽത്തി ഡ്രിങ്കാണ് നമ്മളിന്നിവിടെ റെഡിയാക്കി എടുക്കുന്നത്. ഇതിൻ്റെ ആരോഗ്യ ഗുണങ്ങൾ ഒത്തിരിയേറെയാണ്. നോമ്പ് തുറന്നു കഴിഞ്ഞാൽ ഗ്യാസ്, അസിഡിറ്റി, ദഹനക്കുറവ്, ഓക്കാനം അങ്ങനെയുള്ളവർക്ക് കൂവപ്പൊടി വെച്ചുള്ള ഈ ഒരു ജ്യൂസ് ആദ്യം കഴിക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ ഈ ഒരു ചൂടിൽ മെയിനായി വെള്ളത്തിൻ്റെ കുറവ് മൂലം വരുന്ന ഒന്നാണ് മൂത്രത്തിൽ പഴുപ്പ്. അതിനെ ഇല്ലാതാക്കാനും കൂവപ്പൊടിക്ക് കഴിവുണ്ട്. അപ്പം ഞാനിവിടെ ഒരു 3 ടീസ്പൂൺ കൂവപ്പൊടി എടുത്തിട്ട് ഒരല്പം വെള്ളം ഒഴിച്ച് നല്ല പോലെ ഒന്ന് കലക്കിയെടുക്കുന്നുണ്ട്. നമുക്ക് ക്വാണ്ടിറ്റിക്കനുസരിച്ച് നമുക്ക് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്തെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ഒരു 8 പേർക്കുള്ള അളവിലാണ് നമ്മളിന്നിവിടെ ഈ ഒരു ജ്യൂസ് റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ ഇത് ഒട്ടും കട്ടകളില്ലാതെ നമുക്കിതൊന്ന് കലക്കി അതേ
ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ചധികം വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് നല്ല പോലെ ഒന്ന് കുറുക്കിയെടുക്കണം. ഞാനിപ്പോൾ ഇവിടെ നമ്മൾ കലക്കിയെടുത്ത അതേ സെയിം ബൗളിൽ തന്നെ 1.5 ബൗള് വെള്ളം എടുത്തിട്ട് നമുക്കൊന്ന് കുറുക്കി നല്ല പോലെ എടുക്കാം. ഇനി ഇത് ഗ്യാസ് സ്റ്റോപ്പിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ ഗ്യാസ് സ്റ്റോപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് കൈവിടാതെ നല്ല പോലെ ഒന്ന് കുറുക്കിയെടുക്കാം വരും. അപ്പോൾ നമ്മുടെ ഈ ഒരു കൂവപ്പൊടി നമ്മുടെ കുഞ്ഞു മക്കൾക്കൊക്കെ വയറുവേദനയ്ക്കും അതേപോലെ തന്നെ മൂത്രപ്പഴുപ്പ് അങ്ങനെയുള്ള അസുഖങ്ങൾക്കൊക്കെ വളരെ അത്യുത്തമമായിട്ടുള്ള ഒരു ഐറ്റാട്ടാ. നമ്മൾ കൂവപ്പൊടി എത്രത്തോളം കഴിക്കാൻ പറ്റണോ അത്രത്തോളം നമ്മൾ കഴിക്കുന്നത് നമ്മുടെ ശരീരത്തിന് അത്രയും ഗുണകരമായിട്ടുള്ള ഒരു സംഭവമാണ്. അപ്പോൾ അതാ കണ്ടില്ലേ, നല്ല പോലെ തന്നെ അത് കുറുകി ടൈറ്റായിട്ട് വന്നിട്ടുണ്ട്. കണ്ടില്ലേ, ഈ ഒരു രീതിക്ക് പെട്ടെന്ന് തന്നെ ഇത് റെഡിയായി വരും. ഇത് നമുക്ക് കുറുക്ക് രൂപത്തിലും ഒത്തിരി പേര് കഴിക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു രീതിയിൽ നമുക്ക് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ കൂവപ്പൊടി നല്ല പോലെ അങ്ങ് സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി ഇതൊന്ന് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. അപ്പോൾ ഇതാ നമ്മുടെ കൂവ കുറുക്കിയെടുത്തത് ഇവിടെ നല്ല പോലെ തണുത്ത് വന്നിട്ടുണ്ട്. കണ്ടില്ലേ, ഈ ഒരു സ്റ്റാർച്ച് പോലെ നമുക്ക് കിട്ടണം. പിന്നെ നമുക്കിതിലേക്ക് നല്ല തണുത്ത പാല്, നിങ്ങൾക്കിത് തണുപ്പിച്ചെടുത്ത പാലാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ നല്ല ഫ്രീസ് ചെയ്തെടുത്തിട്ടുള്ള പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് നമുക്കിത് നല്ല പോലെ ഒന്ന് കണ്ടില്ലേ, ഈ ഒരു രീതിയിലാണ് ഇത് ഉണ്ടാവുക. ഇനി നമുക്കിത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് നല്ല പോലെ ഒന്ന് അടിച്ച് എടുക്കാം. ഒരു 2 ഡ്രോപ്പ് നമ്മൾ കൊടുക്കുന്നുണ്ട്. ഫോട്ടോയുടെ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് നമ്മൾ ഇതിലേക്ക് 2 ഡ്രോപ്പ് കൊടുത്താൽ മതി. ഈ ഒരു രീതിയിൽ. അപ്പോൾ നമുക്കിതിലുള്ള ഒരു ഫ്ലേവറുമായി ഒരു കളർഫുള്ളായിട്ടുള്ള ഒരൈറ്റായി. കണ്ടില്ലേ, ഈ ഒരു രീതിക്ക് നമുക്ക് കൊടുത്താൽ മതിയാവും. ഇനി നമുക്കിത് മിക്സിയുടെ ജാറിലേക്ക് ചേർത്തിട്ട് നല്ല പോലെ ഒന്ന് അടിച്ചു കൊണ്ടുവരാം. അപ്പോൾ ഇതാ മിക്സിയുടെ ജാറിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മധുരത്തിനാവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ നന്നാരി സർബത്ത് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ വളരെ കുറച്ച് രീതിയിലുള്ള പഞ്ചസാരയാണ് ചേർത്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ മധുരം കുറച്ചാക്കിയിട്ട് നമുക്കിതൊന്ന് അടിച്ച് കൊണ്ടുവരാം. പഞ്ചസാരയുടെ അളവൊക്കെ നിങ്ങളുടെ താല്പര്യത്തിനനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്തെടുക്കാം കേട്ടോ. പിന്നെ നമുക്കിതൊന്ന് നല്ല പോലെ ഒന്ന് അടിച്ചെടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ നല്ലപോലെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു റോബസ്റ്റ പഴം ചേർത്ത് കൊടുക്കാം കേട്ടോ. 2 റോബസ്റ്റ പഴം കൂടെ ചേർത്തിട്ടുണ്ട്.
ഇതിലേക്ക് നമ്മൾ ബാക്കിയുള്ള പാലും കൂടെ ചേർത്ത് നമുക്ക് നല്ല പോലെ ഒന്ന് അടിച്ചെടുക്കാം. ഒന്നും കൂടെ ഒന്ന് തിക്കായി കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ. അപ്പോൾ ഇതാ നമ്മൾ നല്ല പോലെ അടിച്ചു കൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു മിക്സിംഗ് ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ ഐസ് ക്യൂബ്, ഇതിന് പകരം നിങ്ങൾക്ക് ഒന്നും കൂടെ ഒന്ന് കട്ടി കുറച്ചെടുക്കണമെങ്കിൽ ഐസ് വാട്ടർ ചേർത്താലും മതി. ഇതിലേക്ക് നമ്മൾ അടിച്ച് മാറ്റിയെടുത്ത നമ്മുടെ ഈ ഒരു മിക്സും കൂടെ ചേർക്കാം. അപ്പോൾ ഇതാ നമ്മളിവിടെ ഒരു മിക്സിംഗ് ബൗളിലേക്ക് മാറ്റിയെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ലൈറ്റായിട്ടുള്ളൊരു പിസ്ത കളറാണ് നമ്മുടെ ഈ ഒരു ജ്യൂസിന് കേട്ടോ. ഇനി നമ്മളിതിലേക്ക് ഇഷ്ടമുള്ള നട്ട്സോ ഒക്കെ നിങ്ങൾക്ക് ചേർക്കാം കേട്ടോ. ടൂട്ടി ഫ്രൂട്ടി ചേർത്തെടുക്കാം, അതേപോലെ തന്നെ ബദാമായിട്ടും പിസ്തായിട്ടൊക്കെ ചേർത്തെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു 8ഓളം ഈത്തപ്പഴം കുരു കളഞ്ഞിട്ട് നമ്മളിതേപോലെ ചെറിയ കഷ്ണങ്ങളാക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാനിതാ ഒരു കപ്പ് ചവ്വരി അരമണിക്കൂർ വെള്ളത്തിൽ കുതിർത്തി നമ്മളൊന്ന് വേവിച്ച് അതിൻ്റെ സ്റ്റാർച്ച് മൊത്തത്തിലൊന്ന് കളഞ്ഞെടുത്തിട്ട് ഒരല്പം നമ്മൾ കളർ ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇതിലേക്ക് ഒരല്പം ഏലക്കാ പൊടിയും കൂടെ ചേർത്തിട്ട് നമ്മൾ ഒന്ന് സെറ്റാക്കി ഫ്രിഡ്ജിൽ വെച്ചെടുത്തിട്ടുള്ളതാട്ടോ. അപ്പോൾ ഇത് ആ ഒരു ചവ്വരിയിൽ ഈ ഒരു കളറ് പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് കുറച്ച് ഡാർക്കും ഇത് കുറച്ച് ലൈറ്റും ആകുമ്പോൾ നമ്മുടെ ആ ഒരു ജ്യൂസിന് നല്ലൊരു ഭംഗി കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ. ഒട്ടും നിർബന്ധമില്ല ഇത് ചെയ്തെടുക്കാൻ. അപ്പോൾ നമ്മുടെ ഒരു വീഡിയോയുടെ ഭംഗിക്ക് വേണ്ടിയിട്ട് ചെയ്തു എന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കാം. ഇതിന് പകരം നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിൽ നട്ട്സുകൾ ഡ്രൈ ഫ്രൂട്ട്സ് ആയിട്ടോ നട്ട്സ് ആയിട്ടൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ ചേർത്ത് കൊടുത്താലും മതി. ഇനി നമുക്കിത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ അടിപൊളിയായിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള കൂവപ്പൊടി വെച്ചിട്ട് ഡ്രിങ്ക് നമ്മളിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഡ്രിങ്കെന്നോ സ്മൂത്തിന്നോ ഒക്കെ നമുക്ക് പറയാം കേട്ടോ. അത്രയും അടിപൊളി ടേസ്റ്റാണിത്. കണ്ടല്ലോ, നമ്മുടെ ആ ഒരു ചവ്വരിയിൽ കൊടുത്തിട്ടുള്ള ആ ഒരു കളറ് നമ്മുടെ ആ ഒരു ഡ്രിങ്കിൽ നല്ല പോലെ എടുത്ത് കാണിക്കും. നിങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ടാവും. അപ്പോൾ ഈ ഒരു രീതിയിൽ ഈ ഒരു ഇഫ്താറിന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അത്രയും ഹെൽത്തി ആയിട്ടുള്ള ഒരു ഐറ്റമാണ് നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ ഇതിൽ ഫുഡ് കളറ് സ്കിപ്പ് ചെയ്തെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ഫോട്ടോയുടെ ഭംഗിക്ക് വേണ്ടിയിട്ട് നമ്മളിത് ചെയ്തു എന്നേ ഉള്ളൂ. ഇതിന് പകരം നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിലുള്ള നട്ട്സോ ഫ്രൂട്ട്സോ ഒക്കെ നിങ്ങൾക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, ഫീഡ്ബാക്കും കൂടെ അറിയിക്കാം കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ നാളെ മറ്റൊരു വീഡിയോ കാണുന്നവരെ അസ്സലാമു അലൈക്കും.